ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹീറോയുടെ പാഷൻ പ്ലസ് ആണ് വണ്ടി, ജനറൽ സർവീസായിട്ട് കയറിയാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ തന്നെ ബാക്ക് സൈഡിൽ നിന്ന് ബ്രേക്കിൻ്റെ നല്ല രീതിയിലുള്ള സൗണ്ട് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് സർവീസിൻ്റെ വർക്കുകളും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്കിൻ്റെ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, നിലവിൽ അതിനകത്ത് ഈ ഹബിനകത്ത് കുറച്ച് സ്ക്രാച്ചസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം ഇത്രയും ഭാഗം ചെറിയൊരു സ്റ്റെപ്പ് പോലെ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് കയറ്റിയിട്ട് ഒന്ന് പോളിഷ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് ആ ബ്രേക്ക് സൗണ്ട് നൂറ് ശതമാനം ക്ലിയർ ആവുള്ളൂ. അപ്പോൾ അവിടെ അങ്ങനെ തേയ്മാനം കൂടുതൽ വരാൻ വേറൊരു റീസൺ എന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് കിടക്കണത് ഡ്യൂപ്ലിക്കേറ്റ് വളരെ കുറഞ്ഞ ലൈനറാണ്. അപ്പോൾ ആ ലൈനറിൻ്റെ പ്രത്യേകിച്ച് ഡ്യൂപ്ലിക്കേറ്റ് ലൈനർ എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യത്യാസം വരാമെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഈ മെറ്റീരിയൽസിൽ വന്ന വ്യത്യാസമാണ്. പൊടി കൂടുതലായിരിക്കും, തന്നെയല്ല നല്ല റബ്ബിംഗ് ഉള്ള ടൈപ്പ് പൊടി അതിന് വരാം. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് വര വീണിടുന്നിട്ട് അതുമേക്ക് ബ്രേക്ക് ലൈനർ കൂടി അപ്ലൈ ആകുമ്പോഴാണ് ആ സൗണ്ട് കാര്യങ്ങൾ വരാം. തന്നെയല്ല ഹബിനകത്ത് സ്ക്രാച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഹബ്ബ് ഒന്ന് പോളിഷ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ മാറ്റി ഒറിജിനൽ ലൈനർ ഇട്ട് കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് തീരും. പോളിഷ് ചെയ്യുമ്പോഴുള്ളൊരു ഒരു പോരായ്മ എന്ന് വെച്ചാൽ നമുക്ക് ശരിക്കും പോളിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ തേയ്മാനമുള്ള ഭാഗം വരെ കട്ട് ചെയ്ത് ഒരേ ലെവലിലേക്ക് ആക്കുകയാണ് പോളിഷിങ് ചെയ്യാന്ന് പറയാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിടേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പുതിയ ലൈനർ ഇടുമ്പോൾ ഇത്രയും അനങ്ങിയാൽ മതി എന്നുണ്ടെങ്കിൽ പോളിഷ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ക്യാമ് തിരിയേണ്ട ഒരു സിറ്റുവേഷൻ വരും കേട്ടോ. കാരണം അതല്ലാണ്ട് പിന്നെ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഡ്രം സ്ലീവേ പാടി മാറ്റേണ്ടി വരും. അത് നമുക്ക് ഒരല്പം കോസ്റ്റ്ലിയാണ്, തന്നെയല്ല നമുക്ക് താമസം വന്ന വർക്കുമാണ്. അപ്പോൾ തൽക്കാലം ഇത് പോളിഷ് ചെയ്ത് ലൈനർ മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയറായി പോയിക്കോളും. ആ ബ്രേക്ക് സൗണ്ടുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് മാറിപ്പോയിക്കോളും. പിന്നെ നമുക്കതിൻ്റെ വീലിൻ്റെ ഉള്ളിൽ വന്ന ആ റബ്ബർ കട്ടകൾ മൊത്തം പൊട്ടി കിടക്കണേ, അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടണം. ചെയിനൊക്കെ ലൂസ് ഉണ്ട്, നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യുന്ന സമയത്ത് എയർ ഫിൽറ്റർ നമ്മൾ മാറ്റിയിട്ട് കുറേ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഈ ഇത് ഇതിൻ്റെ ഉള്ളിൽ മൊത്തം പൊടിഞ്ഞ് കിടക്കുകയാണ്, ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ എയർ ഫിൽറ്റർ ഹോൾഡർ ശരിക്കും പറഞ്ഞാൽ ഈ ഹോളുകൾ മൊത്തം അടഞ്ഞു പോയേക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാർബറേറ്ററിനകത്തേക്ക് വലിച്ചേറ്റ് എഞ്ചിൻ ഹെഡിലടക്കം വരെ ചെല്ലും. കാരണം വെച്ചാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പൊടി കയറാതിരിക്കാനാണ് എയർ ഫിൽറ്റർ വെച്ചിട്ട് നമ്മളത് ക്ലിയർ ചെയ്യുക. അതായത് അന്തരീക്ഷത്തിലുള്ള പൊടീനെ എയർ ഫിൽറ്ററിനകത്ത് വന്നിട്ട് ഒരു പരിധി വരെ ഒരു നയൻറ്റി പെർസെൻറ്റേജോളം അതിനകത്ത് സ്റ്റോ സ്റ്റോർ ചെയ്തിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഒരുവിധം ഫ്രഷ് വായു കടത്തി വിടുക. അപ്പോൾ ഇത് നിലവിൽ ഓൾറെഡി ഇങ്ങനെ പൊടിഞ്ഞ് നിൽക്കണതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ ഇപ്പോൾ തന്നെ ഓൾറെഡി ചെന്നിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. അതിനുശേഷം എയർ ഫിൽറ്റർ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ ഈ ഹോൾഡർ സെറ്റ് കൂടി മാറ്റി കളയാം കേട്ടോ. അപ്പോഴാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ അഴിക്കും കേട്ടോ. കാരണം ഞാൻ ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ചെടുത്താണ് ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യും.
പിന്നെ അതേപോലെ സ്പീഡോമീറ്ററിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പീഡോമീറ്റർ കേബിൾ മാറ്റിയിട്ട് ഒരുപാട് ആയിട്ടില്ല, പെട്ടെന്ന് അത് പൊട്ടിപ്പോയി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പീഡോമീറ്റർ കേബിൾ പിടി പിടിയെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ടെങ്കിൽ, അതായത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ മുകളിൽ വന്ന മെഷീൻ ഉണ്ടല്ലോ, ആ സ്പീഡ് കാണിക്കുന്ന മെഷീൻ, അത് മാനുവലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. അത് ടൈറ്റ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ക്രൗണും പിനിയനും പോവും, അതേപോലെ ഈ കേബിളും പൊട്ടിപ്പോവും. കേബിൾ നമ്മൾ നോക്കുമ്പോൾ താരതമ്യേന വളരെ ചെറിയൊരു റോപ്പണി വരാം. അപ്പോൾ അതൊരു പരിധി കൂടുതൽ ലോഡ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അതേപോലെ തന്നെ ഇത് ഇത് ഈ വീലിൻ്റെ ഉള്ളിൽ വന്നത് ഗിയർ സെറ്റ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ അതിൻ്റെ ലൈഫും കിട്ടില്ല, കാരണം അത് രണ്ടും പോവും. അപ്പോൾ മീറ്റർ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ല, അതേപോലെ പൊട്ടിപ്പോണ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വന്ന മെഷീനായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. ഏകദേശം മുന്നൂറ്റി മുപ്പത് രൂപ നമുക്ക് അതിന് കോസ്റ്റ് വരാം. അതും ഈ കേബിളും മാറ്റാ, ഉള്ളിൽ വന്ന ക്രൗണ് പിനിയൻ സെറ്റ് മാറ്റിയാലാണ് ആ കംപ്ലൈൻറ്റ് പിന്നീട് ഇല്ലാതിരിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ കേബിൾ മാറ്റിയിട്ടാലും വീണ്ടും അത് പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എനിക്ക് മുമ്പ് അങ്ങനെ ഒരു ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗും കൂടി കൂടുതൽ നമുക്ക് മാറ്റിയിടാം. അതിൻ്റെ പോയിൻറ്റും ഒരുവിധം മാക്സിമം അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ മാറ്റേണ്ട ഒരു പാർട്ടാണ് സ്പാർക്ക് പ്ലഗ് കേട്ടോ. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നല്ല ഓയിലാണ് കിടക്കണേ. അതേപോലെ തന്നെ ക്ലച്ച് കവറിൻ്റെ സൈഡിൽ നമുക്ക് ലീക്കേജ് ഉണ്ട്. ഒന്ന് കിക്കറിൻ്റെ ഓയിൽ സീൽ പോയിട്ടുണ്ട്, സൈഡിൽ ഓയിൽ ലീക്ക് വന്നിട്ടുണ്ട്. അത് നമുക്ക് പുറമേ നിന്ന് അഴിച്ച് മാറ്റാം. ക്ലച്ച് ക്യാമിൻ്റെ സൈഡിൽ വന്നേക്കണ ഓയിൽ ആ അതിൻ്റെ ഉള്ളിലൊരു ഓറിങ് വരാം. ആ ഓറിങ് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ക്ലച്ച് കവർ ഫുള്ളായിട്ട് അഴിക്കണം. അത് നമുക്ക് എൻജിൻ ഓയിൽ മാറണ കൂട്ടത്തിൽ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലം നമ്മൾ കിക്കറിൻ്റെ ഓയിൽ സീൽ മാറ്റിയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം. പിന്നെ ബാക്കിലത്തെ ഫുട്ട് റെസ്റ്റിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് റെഡിയാക്കാം. പിന്നെ ബാറ്ററി ഇല്ല, കൺവെർട്ടർ വെച്ചിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളാണ് മെയിനായിട്ട്. പിന്നെ അതിനകത്ത് നമുക്ക് ബാക്ക് ബ്രേക്ക് ലൈനർ ചേഞ്ച് ചെയ്യാനുണ്ട്, ഹബ്ബ് പോളിഷ് ചെയ്യേണ്ട, അതൊക്കെയാണ് അഡീഷണൽ വന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടു ഒന്ന് റിപ്ലൈ ഇടാം കേട്ടോ. അതനുസരിച്ച് നമുക്ക് അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.